ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, ന്യൂ ബോൺ ബേബീസിൻ്റെ ബെഡ് ഉണ്ടാക്കുന്നത് ഒന്ന് കാണിക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. അത് നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാൻ ദാ ഇവിടെ ഓൾറെഡി ക്ലോത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മടി പിടിച്ച് നിൽക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ഇതിപ്പോൾ കാണിക്കുന്നത്. നമുക്കൊരു പക്ഷേ ഇതൊക്കെ കാണിക്കാൻ പറ്റിയെന്നും വരില്ല, ചില സമയത്ത് മടി വരുന്നതുകൊണ്ടേ. അപ്പം ഞാൻ ദാ ഇവിടെ അത്യാവശ്യം വലിയൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ കട്ട് പീസസ് തുണിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു മെഷർമെൻറ്റ് വേണം ബെഡിൻ്റെ. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരു 28 ഇഞ്ച് അല്ലെങ്കിൽ 30 ഇഞ്ച്. ഓക്കെ, 30 ഇഞ്ചിൻ്റെ എന്തെടുക്കുക, ക്ലോത്ത് നമുക്കെടുക്കാം. അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, കൂടുതലായി കഴിഞ്ഞാൽ നല്ലതാണ്, കാരണം നമുക്ക് ബെഡിൻ്റെ നീളം കൂടും. ഇത് ന്യൂ ബോൺ ബേബിയുടെ ബെഡാണ് കേട്ടോ. ഇനി ഞാൻ എന്താ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവാണേ. ഞാൻ കട്ട് ചെയ്തു. ഇതിൻ്റെ വീതി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നീളം ഞാൻ 30 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ വീതി 27 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇത് നമുക്കിതാ അപ്പുറത്ത് മാറ്റി വയ്ക്കാം. അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ഒരു 8ഓ 9ഓ ഇഞ്ച് വെച്ചിട്ട് ഓരോ ക്ലോത്തും നമുക്കിതാ ഇതുപോലെ പീസസ് ആക്കി എടുക്കണം. അല്ലെങ്കിൽ 8 ഇഞ്ച് അല്ലെങ്കിൽ 9 ഇഞ്ച്. ഓക്കെ, അതിനനുസരിച്ച് എടുത്താൽ മതി. നമ്മൾ 30 ഇഞ്ചാണ് നീളം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കട്ട് പീസസ് നമ്മൾ എടുക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം അല്ല, മൂന്നെണ്ണം നമുക്ക് 8 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. 8 അല്ലെങ്കിൽ 7, നിങ്ങൾക്ക് എങ്ങനെയാണോ അത് കംഫർട്ടബിൾ ആകുന്നത് അതിനനുസരിച്ച് ചെയ്താൽ മതി. ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കട്ട് പീസസ് ഉണ്ടെങ്കിലും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. വലിയ പണിയൊന്നുമില്ല. ഇതിനേക്കാളും കുറവ് അല്ലെങ്കിൽ 5 ഇഞ്ചോ അങ്ങനെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും അങ്ങനെയും ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിപ്പോൾ എൻ്റെ ഒരു ഐഡിയ വെച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐഡിയയിൽ ചെയ്താൽ മതി. ഞാൻ മോഡൽ കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബേബി Bed veetil ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പില്ലോയും എല്ലാം ഞാൻ മിഞ്ഞാന്നൊരു പില്ലോ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ പോയിട്ട് കാണുക. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇതുപോലെ 4 പീസ് ക്ലോത്താണ് ഞാൻ കട്ട് ചെയ്യുന്നത് ഈ ഒരു മെഷർമെൻറ്റിൽ. ഒന്ന് മാത്രം 7 ഇഞ്ചും ബാക്കിയെല്ലാം എല്ലാത്തിൻ്റെയും നീളമെന്ന് പറയുന്നത് 8 ഇഞ്ചുമാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. 5 ഇഞ്ചോ 6 ഇഞ്ചോ അങ്ങനെ എടുത്തിട്ടും ചെയ്യാം. അതൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ ഇതാ ഞാൻ 4 പീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. 1 2 3 and 4. Okay, 4 പീസും ഇതാ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. വളരെ ഈസിയാണ് ഇത് ചെയ്യാൻ. പക്ഷെ അവസാനം നമുക്കിത് ബേബി ബെഡായിട്ട് കിട്ടുന്നുണ്ട്. അതാണ്.
ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ ഒരു ക്ലോത്ത്, ഈ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റിയ ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഇങ്ങനെ ഇത് മടക്കി സ്റ്റിച്ച് ചെയ്യും കേട്ടോ. ആദ്യം ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യും. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. മനസ്സിലായല്ലോ? ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓരോ ലൈനിൽ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കും, അതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഈ ഡിസൈൻ ബേസിൽ ഞാനിങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇതിങ്ങനെ ഫുള്ളായിട്ടൊന്നെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഡയറക്റ്റ് അറ്റാച്ച് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ജസ്റ്റ് ഈ ബോർഡർ വേണമെങ്കിൽ ഒന്ന് മടക്കി അടിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി അടിച്ചാലും മതി. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഇവിടെയും ഒരു സ്റ്റിച്ച് ഇടും, ഇതുപോലെ അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ഇടും. സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഞാൻ ഇതിനകത്ത് പഞ്ഞി ഫില്ല് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ? യെസ്. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. നമുക്കിതാ സ്റ്റിച്ച് ചെയ്യാം. ഇതൊക്കെ വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. വേറൊരു കാര്യമുണ്ട്, നമ്മളിതൊന്നും ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്കിത് ബിസിനസ് ചെയ്യാനും പറ്റും.
ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ആദ്യം ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തു, അതിൻ്റെ കൂടെ ആ മറ്റേ കുഞ്ഞു ക്ലോത്തും കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസസ് ക്ലോത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിപ്പോൾ ഈ അടിയിലൊരു ക്ലോത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ കുഞ്ഞു പീസ് ക്ലോത്ത് അറ്റാച്ച് ചെയ്യാണ്. വളരെ സിമ്പിളാണ് കേട്ടോ, അല്ലാതെ വലിയ പണിയൊന്നുമില്ല. ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലോത്തിൽ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ cartoon characters, Hello Kitty, Mickey Mouse അതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല നല്ല രസമുണ്ടാവും, നമുക്ക് നല്ല സെയിൽ ചെയ്യാൻ പറ്റും. ഇനി ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തും ഇങ്ങനെ താഴോട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കും. നമുക്കൊരു പോക്കറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കണം. ആ പോക്കറ്റ് പോലെ ഉണ്ടാക്കിയ അതിനകത്താണ് പഞ്ഞി ഫില്ല് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതിൽ പഞ്ഞി ഫില്ല് ചെയ്യാനുണ്ട്, കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് ന്യൂ ബോൺ ബേബിയുടെ ബെഡാണ്. ഇത് വീഡിയോ കുറേ മുമ്പേ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ തീരെ സമയം കിട്ടിയില്ല. ഓരോ കാര്യങ്ങളായിട്ട് സമയം അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
എപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ താഴെ കമൻറ്റ് വരാറുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വന്ന് പറയാറുണ്ട്, ബേബി ബെഡ് കാണിക്കുമോ, സിമ്പിളായിട്ട് ചെയ്യാനുള്ളത് കാണിക്കുമോ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഒരു പോക്കറ്റ് പോലെ ഇങ്ങനെ താഴോട്ട് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, ഇതുപോലെ. അപ്പോൾ നമ്മൾ തുണി വെച്ച് അത് ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്നത്. എന്തായാലും അത് നമുക്ക് പഞ്ഞി ഫില്ല് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് 100K subscribers ആക്കി എടുക്കണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഇതൊരു പക്ഷേ യൂസ്ഫുൾ ആവും.
ഞാനിതാ സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞു. നമുക്ക് ഇനി ഇതിൽ പഞ്ഞി ഫില്ല് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഓരോ പോക്കറ്റ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പോക്കറ്റ് പോലെ, ഇവിടെയും ഒരു പോക്കറ്റ് പോലെ എല്ലാം നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി പഞ്ഞി ഫില്ല് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് വളരെ ഈസിയാണ്. നമുക്കിത് നല്ല റേറ്റിന് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. ഇതുപോലെയുള്ള പഞ്ഞി കുറേ ആൾക്കാർ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. നാട്ടിലൊക്കെ ഇതിന് ചെറിയ റേറ്റ് ആയിരിക്കാം. ഞാനിപ്പോൾ ഒന്നുകിൽ ദുബായിൽ നിന്ന് അല്ലെങ്കിൽ അബുദാബി മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്നൊക്കെയാണ് വാങ്ങുക. വാങ്ങുമ്പോൾ ഒരു 25 കിലോ 20 കിലോയുടെ വലിയൊരു റോള് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഫില്ല് ചെയ്യാം. പഞ്ഞി ശരിക്കും നല്ല രീതിയിൽ കയ്യിലെടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് വേണം അകത്തിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അവിടെ ഇവിടെ കട്ട പിടിച്ചതുപോലെ നിൽക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ബേബിയുടെ ബെഡ് കാര്യങ്ങൾ നമ്മളതൊക്കെ വാങ്ങി. പക്ഷെ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ട് കണ്ടു ഇതുപോലുള്ളൊരു വീഡിയോ വേണമെന്ന്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇത് ബിസിനസ്സാക്കി എടുക്കാം നിങ്ങൾക്ക്. വീട്ടിൽ തന്നെ ചെയ്തിട്ടൊരു സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള ബെഡ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. നാട്ടിലാവുമ്പോൾ ഇതിന് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ കവർ ചെയ്തതിന് ശേഷം അടുത്ത ക്ലോത്തും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്ത് വെക്കണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈസിയിൽ ചെയ്യാൻ പറ്റും.
ഞാനിതുപോലെയുള്ള കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്ത് വെറുതെ വെക്കും. മുമ്പേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതുപോലുള്ള സാധനങ്ങൾ. അപ്പം അങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്. കണ്ടോ, ഇപ്പം ഇത്രയും നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലോത്ത് എങ്ങനെ വെക്കണമെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അറിയാലോ, നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം വീഡിയോ കാണാൻ. കാരണം മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ക്ലോത്ത് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യണം, ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് മടക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ എന്നിട്ട് അതും അടുത്തതും ഇതുപോലെ ഇങ്ങനെ പോക്കറ്റ് പോലെ ചെയ്തിട്ട് അതിൽ പഞ്ഞി ഫില്ല് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.
പഞ്ഞൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത കട്ട് പീസസ് നമുക്കിതിലിതാ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഞാനൊക്കെ മുമ്പ് വിചാരിക്കാറുണ്ട് ഇത് എങ്ങനെ ഇങ്ങനെ സ്ക്വയറിൽ പഞ്ഞി ഫില്ല് ചെയ്യുന്നതെന്നൊക്കെ. ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് പോവാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇതെന്താ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നത് കാണിക്കാം. ഇതും ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്.
അപ്പം ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയും സ്റ്റിച്ച് ചെയ്യണം, അതുപോലെ ഇവിടെയും ഇവിടെയും എല്ലാം ആദ്യം ചെയ്തതുപോലെ തന്നെ നമുക്കിതെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഞാനതൊക്കെ ചെയ്തിട്ട് വരാം, കാരണം അതൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. അത് മതി. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വീണ്ടും എല്ലായിടത്തും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ കയ്യിൽ കട്ട് പീസസ് ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സെയിം കളർ തന്നെ വേണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു പീസ് തുണി ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ബെഡ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലുക്കിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ ജസ്റ്റ് വേണമെങ്കിൽ ഒരു പൈപ്പിംഗ് പോലെ കൊടുക്കണം. ഓക്കെ, ഇവിടെയൊക്കെ ചെറുതായിട്ട് കുറച്ച് വൃത്തികേട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ബെഡ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബേബി ബെഡാണ്. എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ഈ സൈഡിലൊക്കെ കുറച്ച് വൃത്തികേട് പോലെ കിടക്കുന്നുണ്ട് അല്ലേ, ഇവിടെയൊക്കെ. ഓക്കെ, അവിടെ നമുക്ക് പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കണം.
അവിടെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ സൈഡിലും അളവെടുത്തിട്ട് ക്ലോത്ത് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ മാറ്റി വെക്കാം. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്നതാ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. ഈ ക്ലോത്തിനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കും, രണ്ടും കൂടി മടക്കിയിട്ട് ഈ മിഡിൽ ഭാഗം ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് കണ്ടല്ലോ സ്റ്റിച്ചിട്ട് കൊടുക്കും. ഓക്കെ, നിങ്ങൾക്ക് വേറെ കളറ് ചൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാം. അപ്പം ഞാനിത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ചെയ്തിട്ട് വരാം. ഓക്കെ, അതിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ മെഷർമെൻറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇങ്ങനെ മടക്കും, ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പൈപ്പിംഗ് പോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഫുള്ളായിട്ട് അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിത് കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ കിട്ടും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും കേട്ടോ. നമുക്കിതുപോലെയുള്ള Bed വീട്ടിലുണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു കട്ട് പീസസ് ക്ലോത്ത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം. ഹലോ, അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കിടക്കാനുള്ള ഒരു ബെഡാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമുക്ക് വലിയ ബെഡും ഉണ്ടാക്കാൻ പറ്റും. വളരെ ഈസിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എന്ത് പറ്റും, നിങ്ങൾക്ക് ഐഡിയാസ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. ഓക്കെ, ഇത് ന്യൂ ബോൺ ബേബിയുടെ ബെഡാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. സെയിം കളറ് തന്നെ വേണമെന്നൊന്നുമില്ല. ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് കൊണ്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അകത്ത് പഞ്ഞി തന്നെ ഫില്ല് ചെയ്യണം. ഓക്കെ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറിൽ കട്ട് പീസസ് കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് 100K ഉണ്ടാക്കണം. 100K ആയിക്കഴിഞ്ഞാൽ ഞാൻ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബേബി ബെഡ് അതുപോലെ എല്ലാം ഓരോന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ടിടുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.